എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയി എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നേരെ വണ്ണം അണിഞ്ഞൊന്ന് ഒരുങ്ങാൻ പോലും പേടിയുള്ള ആളുകൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് കഷ്ടം. ശരിക്കും പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ള ഒരു വ്യക്തിയുടെ കാര്യമാണ് പറയുന്നത്. ആ വ്യക്തിയെ നിങ്ങൾ എല്ലാവരും അറിയും. നമ്മളെല്ലാവരും വളരെ അധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു വ്യക്തി ആരാണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ചേച്ചി, എനിക്ക് സുചേച്ചി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വീഡിയോസൊക്കെ കാണുന്നതാണ്. പത്തനംതിട്ടയാണ് എൻ്റെ വീട്. എൻ്റെ പേര് വിദ്യ എന്നാണ്. ഞാനൊരു ബ്യൂട്ടി പാർലർ നടത്തുന്ന ഒരാളാണ് ചേച്ചി. അപ്പോൾ ഏറ്റവും കൂടുതൽ മുടി മുടി ശരിയാക്കാനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്ത് ചെയ്യുന്ന ഒരാളാണ്.
കണ്ടില്ലേ? അപ്പോൾ സുധിമോളയുടെ കാര്യമാണ് ഈ പറയുന്നത്. മുമ്പൊരിക്കൽ ഇതുപോലെ sudhi mol ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ വന്നിട്ട് sudhi mol ഭയങ്കര സങ്കടത്തോടു കൂടി വന്നിട്ട് സുധിമോളുടെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ക്ഷമ പറയുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ പുള്ളിക്കാരത്തി പറഞ്ഞത്, അയ്യോ ഞാൻ എൻ്റെ തലമുടി ഒന്ന് കട്ട് ചെയ്ത് പോയി, ക്ഷമിക്കണേ, ഞാൻ ഇനി അങ്ങനെ ചെയ്യില്ല, പുരുകം എടുക്കില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഭയങ്കര സങ്കടമായിരുന്നു. ഒരുപാട് തവണ ഒരുപാട് തവണ മാപ്പ് വരെ പറയുന്നുണ്ട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നെ ഇട്ടിട്ട് പോവല്ലേ, എനിക്ക് വിഷമമുണ്ട്, ഞാനങ്ങനെ മനഃപൂർവ്വം ചെയ്തതല്ല, അറിയാതെ ചെയ്തു പോയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് നമ്മൾ അതിൻ്റെ ഒരു മറുപടി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് സുധിമോളുടെ ഒരു പുതിയ വീഡിയോ, നല്ല സ്റ്റൈലായിട്ടുണ്ട്, തലമുടിയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്, ഭയങ്കര സ്റ്റൈലായിട്ട് നിൽക്കുകയാണ് നമ്മുടെ sudhi mol. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിലുള്ള ആളുകൾ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ആളുകളെന്ന് പറഞ്ഞാൽ ഉള്ളവൻ എന്ത് കാണിച്ചാലും മറ്റുള്ളവർക്ക് ഒരു വിഷയവുമില്ല. മനസ്സിലായില്ലേ? കാശുള്ള ആളുകൾ എന്ത് ചെയ്താലും മറ്റുള്ള ആളുകൾക്ക് ഒരു കുഴപ്പമില്ല, കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. അതേസമയം പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിയായാലും ഒരു വീട്ടമ്മയായാലും കുറച്ച് നന്നായിട്ട് ഒരുങ്ങിയാലും കുറച്ച് സ്റ്റൈലായിട്ട് നടന്നാലും അപ്പോൾ ഉടനെ തൊട്ടടുത്തുള്ള ആളുകൾക്ക് ഹാലിളകും, കണ്ടില്ലേ കണ്ടില്ലേ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ സുധിമോളുടെ കാര്യം വന്നപ്പോഴും എനിക്കതാണ് തോന്നിയത്. കാര്യം എന്താണെന്ന് വെച്ചാൽ sudhi mol ആകെ ടെൻഷനിലാണ്. പുള്ളിക്കാരത്തി പറയുന്നു, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, എൻ്റെ തലമുടി ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചതല്ല, ആരോ സ്പോൺസറായിട്ട് ചെയ്തു കൊടുത്തതാണ്. അങ്ങോട്ട് നിർബന്ധിച്ച് അങ്ങോട്ട് പറഞ്ഞിട്ട് സുധിമോളുടെ അടുത്ത് sudhimol തന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് സാമ്പത്തികമൊന്നുമില്ല, എനിക്കിങ്ങനെ തലമുടി വെട്ടാനായിട്ട് താല്പര്യമില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി ചേച്ചി മുടി ഇങ്ങനെ കെട്ടി വെച്ചിട്ട്, ചേച്ചി ഇങ്ങനെ മുടി കെട്ടി വെച്ചിട്ട് ഇത്തിരി പോലെ മുടിയല്ലേ ഉള്ളു ചേച്ചി, അതുകൊണ്ടത് വലിയ ഭംഗിയൊന്നുമില്ല, ഇതാകുമ്പോൾ ഇച്ചിരി പാറി കിടക്കും, കാണാൻ നല്ല ഭംഗിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പുള്ളിക്കാരത്തി കൊളാബ് ചെയ്ത് കൊടുത്തതാണ്. പക്ഷെ എന്തായാലും കാണാൻ വളരെ നന്നായിട്ടുണ്ട്, ഭയങ്കര രസമായിട്ടുണ്ട്. പക്ഷെ സുധിമോൾക്ക് അത് ഭയങ്കര വിഷമമായിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തിയുടെ വിചാരം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തിയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് ചിന്തിക്കും, അയ്യോ പുള്ളിക്കാരത്തി ഇത്തിരി മോഡേൺ ആയിപ്പോയി, പത്ത് പൈസ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ആളിൻ്റെ സ്വഭാവം അത്രയും മാറി, ഇതേ മുടിയൊക്കെ കട്ട് ചെയ്തു, സ്ട്രൈറ്റ് ചെയ്തു, ഭയങ്കര സ്റ്റൈലിഷായിട്ട് നടക്കുന്നു എന്നൊക്കെ കുറേ അധികം ആളുകൾ പറയുമല്ലോ എന്നുള്ളൊരു പേടി നമ്മുടെ സുധിമോളുടെ ഉള്ളിലുണ്ട്. അപ്പോൾ സുധിമോള് അത് പറയുന്നുമുണ്ട്. നമുക്ക് സുധിമോള് പറയുന്നതെന്ന് കേട്ടിട്ട് വരാവേ.
ഇങ്ങനെ ആർക്കും ഇഷ്ടപ്പെടുമോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതിങ്ങനെ ആക്കാനൊരു കാരണമുണ്ട്. നമ്മൾ കാർത്തികയുടെ കല്യാണത്തിന് ഞാൻ പോയി വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് ഇൻസ്റ്റാഗ്രാമിൽ എനിക്കൊരു മെസ്സേജ് വന്നു. സുചേച്ചി, എനിക്ക് സുചേച്ചി ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ വീഡിയോസ് ഒക്കെ കാണുന്നതാണ്. പത്തനംതിട്ടയാണ് എൻ്റെ വീട്, എൻ്റെ പേര് വിദ്യ എന്നാണ്. ഞാൻ ബ്യൂട്ടി പാർലർ നടത്തുന്ന ഒരാളാണ് ചേച്ചി. അപ്പോൾ ഏറ്റവും കൂടുതൽ മുടി മുടി ശരിയാക്കാനുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്ന ഒരാളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സുചേച്ചിയെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി വിഷമം തോന്നി. സുചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ അത്രയും വലിയൊരു ഫംഗ്ഷനിൽ ഇങ്ങനെ മുടി ഇങ്ങനെ ഇവിടെ ക്ലിപ്പിട്ട് വെച്ചിട്ട് കാണാൻ പോലും മുടി ഉണ്ടായിരുന്നില്ല. അതൊന്ന് ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇച്ചിരി നന്നായിട്ട് കിടക്കുമായിരുന്നു. ചേച്ചിക്ക് ഞാൻ ചെയ്ത് തന്നെ ചേച്ചി വരുമോ എന്ന് ഞാൻ ചോദിച്ചു. സത്യം പറയാം, കുറേ ആൾക്കാർ മുന്നേ എൻ്റെ വീഡിയോസ് കേട്ടിട്ടുണ്ടായിരിക്കും, കണ്ടിട്ടുണ്ടാവും. എനിക്ക് ഇതൊന്നും ഇത്ര ഒന്നും കാശ് കൊടുത്ത് ചെയ്യാനുള്ള സെറ്റപ്പ് ഒന്നും ഇല്ലാത്തത് കൊണ്ട്, അത് തന്നെയാണ് ഞാൻ സ്ഥലം മേടിക്കാനും പെര വെക്കാനുള്ള ഓട്ടത്തിലായതുകൊണ്ട് ഇതൊന്നും വേണ്ടി കാശ് കളയാനില്ലാത്തത് കൊണ്ട് ഞാനത് വേണ്ട എന്ന് വെച്ചാൽ കുറേ ആൾക്കാർ മുടി സ്ട്രൈറ്റ് ചെയ്യുന്ന കാര്യവും അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വേണ്ട എന്ന് പറഞ്ഞ ഒരാളായിരുന്നു. അപ്പോൾ ആ കൊച്ചെന്നെ ഡെയിലി വിളിക്കും, സംസാരിക്കും, എനിക്കത് കാണാനാണ് എന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ എനിക്ക് മുടി അങ്ങനെ ഒന്നും ചെയ്യാനായിട്ടുള്ള സാമ്പത്തികം ഒന്നും എൻ്റെ കയ്യിലില്ല, അത് വേണമെന്ന് ചോദിച്ചപ്പോൾ അതിനല്ല എല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്നത് ഈ സാധാ മുടി കൊണ്ടാണ്. അപ്പോൾ നമ്മളിത് മാറ്റി ഒന്ന് പിടിക്കുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ, അത് അംഗീകരിക്കാൻ പറ്റുമെന്ന് അറിയില്ല കുഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞ്, ചേച്ചി ഇത് ചേച്ചിന് വേറൊരു ബ്യൂട്ടീഷ്യൻ ഒന്നും ചെയ്ത് വേറെ ആളാക്കാനല്ല, ചേച്ചിക്ക് ഒട്ടും കെട്ടാൻ പോലും മുടിയില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് നമ്മളൊന്ന് ഇതൊന്ന് ഒതുങ്ങിയിരിക്കുന്ന മുടിനെ ഒന്ന് പറപ്പിച്ചെടുക്കുന്നുള്ളൂ, അത് വരാൻ വേണ്ടി കട്ട് ചെയ്ത് വിടും, അത്രേ ഉള്ളൂ, വേറെ ഒന്നും ചേച്ചി ചെയ്യൂല, ഒരു ബ്യൂട്ടീഷ്യൻ ചെയ്യൂല എന്നിട്ട് സത്യം പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അവിടെ ചെന്നത്. ചെന്നപ്പോൾ തന്നെ മുടിയൊക്കെ ചെയ്ത് തന്നു കേട്ടോ. അപ്പൊ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഇത് വീഡിയോ ഒന്നും ആക്കിയിടണ്ട, ഞാൻ ചേച്ചിയുള്ള സ്നേഹം കൊണ്ട് ചെയ്ത് തന്നാണ്, ചേച്ചി വീഡിയോ ഒന്നും ആക്കണ്ട, കിടുകയും വേണ്ടെന്ന് പറഞ്ഞു. അമ്മമാരും ചേച്ചിമാർക്കും ഇഷ്ടപ്പെടുവോ വഴക്ക് പറയുമോ, ഈ വീഡിയോ നിങ്ങൾ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. കാരണം സുധിയിൽ നിന്ന് ഇങ്ങനെ ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കൂല എന്ന് എനിക്ക് നൂറ് ശതമാനം.
ആണ് സുധിമോളോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ അണിഞ്ഞൊരുങ്ങുന്നത് നമ്മുടെ ഇഷ്ടമാണ്. നമ്മൾ പെൺകുട്ടികളാണ്, നമ്മൾ സ്ത്രീകളാണ്, നമ്മൾക്ക് അണിഞ്ഞ് ഒരുങ്ങി സമൂഹത്തിൽ നടക്കാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവും ഉണ്ട്. അതിന് മറ്റൊരാളെ നമ്മൾ ഭയക്കേണ്ട കാര്യമില്ല. എന്നാൽ സമൂഹത്തിൽ നമ്മൾ വസ്ത്രം ധരിക്കുമ്പോൾ എപ്പോഴും ആ ഒരു വസ്ത്രത്തിൽ മാന്യത പുലർത്തണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതാണ് നമ്മൾ പലപ്പോഴും കാണുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ രേണു സുധിയെ വിമർശിക്കുന്ന സമയത്ത് കുറേ അധികം ആളുകൾ വന്നിട്ട് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, അതായത് നിങ്ങൾക്ക് ആ ഒരു പാവപ്പെട്ട സ്ത്രീ ജീവിക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലേ, നിങ്ങൾക്ക് അവരോട് അസൂയയാണോ കുശുമ്പാണോ എന്നൊക്കെ പറഞ്ഞ് കുറേ അധികം ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്. അത് ഞാനെന്നല്ല, ആര് വീഡിയോ ചെയ്താലും രേണുവിനെ കുറിച്ച് വീഡിയോ ചെയ്താൽ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇവിടെ ഉണ്ടെങ്കിൽ അവരോടൊന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്, രേണു അണിഞ്ഞൊരുങ്ങി നടക്കുന്നതിലോ നന്നായിട്ട് അഭിനയിക്കുന്നതിലോ ഒന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷേ രേണുവിൻ്റെ വസ്ത്രത്തിൽ രേണു കാണിക്കുന്ന മിതത്വമില്ലായ്മ, നാഫിച്ചുഴിയൊക്കെ കാണിച്ച് ഡ്രസ്സൊക്കെ ചെയ്ത് അങ്ങനെ കാണിക്കുന്ന ആ ഒരു രീതിയൊക്കെ ഉണ്ടല്ലോ, അതിനോട് മാത്രമേ നമുക്ക് എതിർപ്പുള്ളൂ. കുട്ടി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫ്രണ്ടിൽ രണ്ട് ഇഡലിയൊക്കെ എടുത്ത് വെച്ചിട്ട് ആ ഒരു ഭാഗം തന്നെ ഇങ്ങനെ എടുത്ത് കാണിച്ച് കാണിക്കുന്ന ചില റീൽസൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ അതിനോടൊക്കെയാണ് നമുക്ക് എതിർ എതിർപ്പുള്ളത്. അല്ലാതെ ഭർത്താവ് മരണപ്പെട്ടു പോയതുകൊണ്ട് അവർക്ക് ഒരുങ്ങാൻ പാടില്ല, അവർ റീൽസ് എടുക്കാൻ പാടില്ല എന്നൊന്നുമില്ല. പക്ഷെ അവർ റീൽസ് എടുക്കുന്നതിനും ഒരു മാന്യതയൊക്കെ വേണം. ശരിക്കും എന്താണ്, കൊച്ചു കുട്ടികളെക്കാളും കഷ്ടത്തിൽ ഈ പുള്ളിക്കാരത്തി ബിഗ് ബോസിനുള്ളിൽ നിന്ന് വന്ന സമയത്ത് തന്നെ നമ്മൾ കണ്ടൊരു കാര്യമാണ് സ്റ്റേജ് പ്രോഗ്രാം. എന്ത് സ്റ്റേജ് പ്രോഗ്രാം? കള്ളുകുടിയന്മാര് വെള്ളം അടിച്ചിട്ട് കിടന്ന് ഡപ്പാങ്കുത്ത് കാണിക്കുന്നത് പോലെ. അപ്പൊ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴാണ് നമ്മളെപ്പോലുള്ള ഓരോ ആളുകളും വിമർശിക്കുന്നത്. വിമർശിക്കുന്നവരുടെ വായിൽ കോലിട്ട് കുത്തിയിട്ടൊരു കാര്യമില്ല. പക്ഷേ നമ്മുടെ നമ്മുടെ സുധിമോളുടെ കാര്യം പറയുകയാണെങ്കിൽ sudhi mol അടിപൊളിയാണ്. സുധിമോളെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. സുധിമോളെ കൂടുതൽ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നത് സുധിമോളുടെ ഈ എളിമയാണ് എന്ന് കരുതി ഇത്രയധികം എളിമ വേണ്ട സുധിമോളെ. സുധിമോൾക്ക് നന്നായിട്ട് ഒരുങ്ങി ചമഞ്ഞ് നടക്കാനുള്ള എല്ലാവിധ അവകാശങ്ങളും ഉണ്ട്. നിങ്ങളുടെ ഹസ്ബൻഡ് അതിന് സപ്പോർട്ട് ചെയ്യുന്നിടത്തോളം കാലം നിങ്ങൾക്ക് ആരെയും ഭയക്കേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ എന്തായാലും സുധിമോളുടെ ഹെയർ സ്റ്റൈലൊക്കെ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഇനിയും അതുപോലെ മുന്നോട്ട് പോവുക, ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ sudhi mol പറയുന്നുണ്ട്, സുധിമോൾക്ക് ഈ ഒരു ഈ ഒരു തലമുടി ഇങ്ങനെ ചെയ്യുന്ന ആ ഒരു സമയത്ത് sudhi mol പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്ര, എൻ്റെ കയ്യിലിപ്പോൾ പൈസയൊന്നുമില്ല, എൻ്റെ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ എനിക്കൊരു പുരയിടം മേടിക്കാനും വീട് വെക്കാനും ഒക്കെയാണ് എനിക്ക് അത്യാവശ്യം, അല്ലാതെ എൻ്റെ ഹെയറൊന്നും ഇങ്ങനെ ചെയ്യുന്നതിനല്ലെന്ന്. പക്ഷേ ആ ഒരു സ്നേഹമുള്ള വ്യക്തിത്വം, അതാരായാലും ആ സ്നേഹമുള്ളൊരു വ്യക്തി സുധിമോളോടുള്ള സ്നേഹം കൊണ്ട് ഫ്രീ ആയിട്ട് ആണെന്ന് തോന്നുന്നു പുള്ളിക്കാരത്തിയുടെ ഹെയർ സ്റ്റൈലൊക്കെ അടിപൊളിയാക്കി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ആ വ്യക്തിക്ക് ഒരു ബിഗ് സല്യൂട്ട്. എന്തായാലും ഇതുപോലെയുള്ള സാധുക്കളോടും ഇതുപോലെയുള്ള എന്താണ് ഇതുപോലെ ഓരോരോ ഹെൽപ്പൊക്കെ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലോ, ആ ഒരു മനസ്സിന് ബിഗ് സല്യൂട്ട് തരാതിരിക്കാൻ പറ്റില്ല. എന്തായാലും സുധിമോളുടെ ഈ വിനയവും എളിമയും എപ്പോഴും നിലനിൽക്കുക എന്ന് കരുതി ഇത്രയധികം എളിമയൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഒരു കാര്യം പറയേണ്ടതെന്ന് വെച്ചാൽ, മേക്കപ്പൊക്കെ ഇട്ട് നടന്നോളൂ, വളരെ നല്ല കാര്യം, ഹെയർ സ്റ്റൈലൊക്കെ അടിപൊളി. പക്ഷേ നമ്മുടെ എന്താണ് പറയുന്നത്, നമ്മുടെ വസ്ത്രത്തിൽ എപ്പോഴും ഒരു മിതത്വം പാലിക്കണം. വസ്ത്രം ഏത് മോഡലും ഏത് ഭംഗിയുള്ളതും ധരിക്കാം, പക്ഷേ വൾഗറായി പോകരുത്. വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. sudhi mol ഇപ്പോൾ വരെയും സൂപ്പറാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.